നവംബർ ഒൻപത് മുതൽക്ക് പതിനഞ്ച് വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ നാലിൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ രണ്ട് മൂന്ന് തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ നിരൂ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ മേഷാദി രാശികളിൽ ആദ്യത്തേത് മേടം രാശി മുതൽക്കാണ്. മേടം രാശിയിൽ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം, കാർത്തിക നക്ഷത്ര സമൂഹത്തിൻ്റെ ആദ്യ പാദവും മേടം രാശിയിൽ വരും. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ കുജനും ബുധനും എട്ടാം ഭാവത്തിലും ശുക്രൻ ഏഴാം ഭാവത്തിലും നാലിൽ വ്യാഴവും പന്ത്രണ്ടിൽ ശനിയും പതിനൊന്നിൽ രാഹുവുമാണ്. ഈ ആഴ്ച ഈ മേടക്കൂറുകാർക്ക് കുറച്ച് അസ്വസ്ഥതയും ആന്തരികമായിട്ടുള്ള സംഘർഷങ്ങളും ഒക്കെ ഉണ്ടാകുന്ന കാലമാണ്. ജോലിയിൽ സഹപ്രവർത്തകരായിട്ടും ഒക്കെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാം. അവരുമായിട്ട് വെട്ടിത്തുറന്ന അഭിപ്രായങ്ങൾ പറയുന്നത് കൊണ്ട് ഉണ്ടാകുന്ന സംഘർഷങ്ങളുണ്ടാക്കും. അതുകൊണ്ട് അത് കഴിയുന്നതും ഒഴിവാക്കാൻ ശ്രമിക്കണം. കാര്യങ്ങൾ പറയുന്നത് വളരെ സൂക്ഷിച്ച് അളന്നു മുറിച്ചുള്ള വാക്കുകളിൽ കൂടെ വേണം പറയാൻ. ഇല്ല എന്നുണ്ടെങ്കിൽ അതുമൂലമുള്ള ശത്രുതകളും മത്സരങ്ങളും ഒക്കെ ഉണ്ടാകാം. അത് സംബ അത് മൂലം ഈ ജോലിയിൽ അഥവാ കരിയറിൽ, ബിസിനസ്സിൽ എന്താണെങ്കിലും അതിൽ ചില പ്രശ്നങ്ങൾ ഉടലെടുത്തേക്കാവുന്ന കാലമാണ്. ധനസംബന്ധമായിട്ട് കുറച്ച് അനുകൂലമാണ്. പഴയ കടങ്ങളും മറ്റുമൊക്കെ തീർക്കാൻ നല്ലതാണ്. അതുപോലെ തന്നെ പഴയ ആസ്തികൾ, വസ്തു സംബന്ധമായിട്ടുള്ള രേഖകൾ ഇതൊക്കെ പുതുക്കി പുതുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് പുതുക്കി കിട്ടാൻ അനുകൂലമാണ്. അതുപോലെ തന്നെ ബാങ്കുകളുടെ കടം ഇതൊക്കെ സെറ്റിൽമെൻറ്റൊക്കെ ചെയ്യാനൊക്കെ അനുകൂലമായിട്ടുള്ള സമയമാണ്. ശുക്രൻ ഏഴിലാണ്. ദാമ്പത്യ ബന്ധത്തിൽ കുറച്ചുകൂടെ ഒരു സുദൃഢം ആയിരിക്കും.
ഭാര്യയുമായിട്ടുള്ള ബന്ധത്തിലും അതുപോലെ കുടുംബപരമായിട്ടുള്ള ബന്ധത്തിലും ഒരു ഊഷ്മളത അനുഭവപ്പെടുന്ന കാലമാണ്. അതുപോലെ തന്നെ പ്രേമബന്ധങ്ങളുള്ളവർക്ക് അതും ഒരു അനുകൂല ഭാവത്തിൽ വർത്തിക്കുന്ന കാലമാണ് ഈ ഒരാഴ്ച. ആരോഗ്യ സംബന്ധമായിട്ട് ചില പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. അഗ്നിമാന്ദ്യം അഥവാ ദഹനക്കേട് മുതലായിട്ടുള്ള കാര്യങ്ങൾ, വയറുവേദന, ഇങ്ങനെയുള്ള ചില രോഗങ്ങളുണ്ടാവാം. ചില അഭക്ഷ്യഭക്ഷണം, അതായത് കഴിക്കാൻ പാടില്ലാത്തതായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ നമുക്കറിയാൻ വയ്യാത്ത സ്ഥലങ്ങളിൽ നിന്ന് ഉണ്ടാ കിട്ട കിട്ടുന്ന ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഉണ്ടാകുന്ന ചില രോഗങ്ങളും അത് വിഷം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ്. കൈവിഷം എന്നൊക്കെയാണ് സാധാരണ ഭാഷ. ആ അങ്ങനെയുള്ള കൈവിഷങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അത് കഴിയുന്നത്ര അത് ഒഴിവാക്കിക്കൊണ്ടും സൂക്ഷിച്ചുകൊണ്ടും പോകേണ്ടതാണ്. അതുപോലെ തന്നെ ജലപാനം, അതായത് വെള്ളം ധാരാളമായിട്ട് കുടിക്കേണ്ടതാണ്. ധനപരമായിട്ട് കുറച്ച് കൂടുതൽ ചിലവ് വരും. എന്നാൽ അത് പങ്കാളികൾ, അതായത് പാർട്ട്നേഴ്സോ അല്ലെന്നുണ്ടെങ്കിൽ അതുപോലെ കൂട്ടുകാരോ ഒക്കെ ആയിട്ടുള്ള ബന്ധം കൊണ്ട് പുതിയ വരുമാന സാധ്യതകളും ഉണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്, ജോയിൻറ്റ് വെഞ്ചർ അല്ലെങ്കിൽ സഹകരണം, ഇങ്ങനെയുള്ള മേഖലകളിൽ നിന്നുള്ള വരുമാനവും വർദ്ധിക്കും.